എഴുപത്തിയെട്ടാം ജന്മദിനം ആഘോഷിക്കുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്ക് ജന്മദിനത്തിന്റെ പ്രാർത്ഥനകളും ആശംസകളും ഫിയാത്ത് മിഷൻ കോൺഗ്രസിൽ ബിഷപ്പുമാർ നേർന്നു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും മറ്റ് ബിഷപ്പുമാരും ചേർന്ന് നാലാമത് ഫിയാത്ത് മിഷൻ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്തു.
സത്യപ്രകാശമേ, ഹൃദയതലങ്ങളെ പരിപൂജ്യമാക്കുവാൻ നവജ്യോതിയായി പ്രഭ ചൊരിയൂ.
തുടർന്ന് നടന്ന ദിവ്യബലിയിൽ കർദിനാൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Bishop Mar Tony Neelankavil, archbishop doctor John Moolachira, bishop mar rapheal thattil, bishop Chacko Thottumarickal, archbishop Victor Lyngdoh, archbishop Thomas Menaparambil, bishop John Thomas, bishop Thomas Pullappallil, bishop James Thoppil എന്നിവർ ദിവ്യബലിയിൽ സഹകാർമ്മികത്വം വഹിച്ചു.
ഭാരതസഭയുടെ വൈവിധ്യവും ഈ സഭ എങ്ങനെ അതത് സംസ്കാരങ്ങളെ പരിപോഷിപ്പിച്ചുകൊണ്ട് വിശ്വാസത്തെ എങ്ങനെ ആഴ്ന്നിറങ്ങുവാനായിട്ട് അവസരം കൊടുക്കുന്നു എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നമുക്ക് അറിയിക്കുന്ന ഒരു എക്സിബിഷനാണ് ഇവിടെ ഉള്ളത്. തൃശ്ശൂർക്കാരനായതുകൊണ്ട് എനിക്ക് പറയാൻ തോന്നുന്നത്, തൃശ്ശൂരുള്ള എല്ലാവരും, thrissur അതിരൂപതാംഗങ്ങൾ മാത്രമല്ല, ഇവിടെയുള്ള നാനാജാതി മതസ്ഥരും ഇവിടെ വരികയും ഭാരതത്തിൻ്റെ വൈവിധ്യം തിരിച്ചറിയുന്നു, ഭാരതസഭയുടെ വൈവിധ്യം തിരിച്ചറിയുന്നു. ഭാരതസഭ ഈ കേരളത്തിൽ കേരള ഈ കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൻ്റെ എല്ലാ വില്ലേജുകളിലും ഭാഷയ്ക്കും സംസ്കാരത്തിനും നൽകിയിരിക്കുന്ന എല്ലാ സംഭാവനകളും തിരിച്ചറിയുന്നതിന് ഇത് വലിയൊരവസരമാണ്. എല്ലാവരെയും ഞാൻ ഏറ്റവും സന്തോഷപൂർവ്വം ശ്രമിക്കുകയാണ് ഒരു മിഷൻ അനുഭവത്തിനായിട്ട്.
കേരളത്തിലെ ക്രിസ്ത്യൻ സഭയുടെ തൊട്ടിലാണ് thrissur അതിരൂപതയെന്ന് thrissur അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മിഷൻ കോൺഗ്രസിലേക്ക് വിശ്വാസി സമൂഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞു. ദിവ്യബലിക്ക് ശേഷം കർദിനാൾ mar george alencherry mission exhibition ഉദ്ഘാടനം ചെയ്തു. വൈദിക വിദ്യാർത്ഥികൾക്കും സന്യാസിനിമാർക്കുമായുള്ള ക്ലാസുകൾ ഉച്ചയ്ക്ക് രണ്ടുവരെ നടന്നു. ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ വെച്ച് അഭിവന്ദ്യ പിതാക്കന്മാരുടെ മഹനീയ സാന്നിധ്യത്തിൽ നടത്തപ്പെടുന്ന G G M mission Congress മിഷനെ അറിയാനും സ്നേഹിക്കുവാനും വളർത്താനും കേരള സഭയ്ക്ക് ലഭിക്കുന്ന അവസരമാണ്. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി വൈദികരും സന്യസ്തരും വിശ്വാസികളും ഫിയാത്ത് മിഷൻ കോൺഗ്രസിൽ പങ്കെടുക്കുന്നുണ്ട്. Shekinah news, Thrissur.